Islam Padasala Islamic website islampadasala.net, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇസ്ലാമിക് വെബ്സൈറ്റ്.
ഉഹ്ദ്. പ്രവാചകൻ വളരെയേറെ മഹാമനസ്കനായിരുന്നിട്ട് പോലും ഖുറൈശികൾ അടങ്ങിയിരിക്കാൻ തയ്യാറായില്ല. മക്ക ഖുറൈശികളും മറ്റു ഗോത്രങ്ങളും ചേർന്ന് 3000-ഓളം വരുന്ന സൈന്യം മദീനയെ ആക്രമിക്കാൻ ഉഹദിലെത്തി. അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ 50 അമ്പെയ്ത്തുകാരെ പ്രവാചകൻ ഈ ജബലുർ റുമാത്തിന്റെ മുകളിലായിരുന്നു നിയോഗിച്ചിരുന്നത്. പ്രവാചകൻ അവരോട് കൽപ്പിച്ചു,
എന്റെ കൽപ്പന കിട്ടുന്നതുവരെയും ഈ കുന്നിൽ നിന്നിറങ്ങരുത്. ശത്രുക്കളുടെ നേരെ അമ്പെയ്ത്ത് തുടർന്നുകൊണ്ടേയിരിക്കുക.
മദീനയുടെ വളരെ അടുത്ത് കിടക്കുന്ന ഉഹദിൽ 700 സത്യവിശ്വാസികൾ സത്യനിഷേധികളുമായി കൊടുമ്പിരി കൊണ്ട യുദ്ധം നടത്തിയത് ഈ കാണുന്ന താഴ്വരയിലാണ്. പരലോക വിശ്വാസത്താൽ പ്രചോദിതരായി മുന്നോട്ട് കുതിച്ച മുസ്ലിം സൈന്യത്തിന്റെ മുമ്പിൽ ഉറച്ചു നിൽക്കാൻ ശത്രുക്കൾക്ക് സാധിച്ചില്ല. നേതാക്കളും പതാകവാഹകരും വധിക്കപ്പെട്ടതോടെ സത്യനിഷേധികൾ പിന്തിരിഞ്ഞോടി. ഇത് കണ്ട അമ്പെയ്ത്തുകാരിൽ 10 പേരൊഴിച്ച് മറ്റെല്ലാവരും കൽപ്പന അവഗണിച്ച് കുന്നിൽ നിന്നിറങ്ങി അവിശ്വാസികൾ വിട്ടേച്ചുപോയ ആയുധങ്ങളും സമ്പത്തും ശേഖരിക്കാൻ ഒരുങ്ങി. ഈ അവസരം ഉപയോഗപ്പെടുത്തി ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിൽ ശത്രുക്കളുടെ കുതിരപ്പടയാളികൾ കുന്നിന്റെ പിൻഭാഗത്തുകൂടെ മുകളിലേക്കു കയറി മുസ്ലിങ്ങളുടെ നേരെ യുദ്ധം തുടങ്ങി. ആശയക്കുഴപ്പത്തിലകപ്പെട്ട മുസ്ലിം സൈന്യം ചിതറുകയും ചിലർ പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്തു. ഈ അനിശ്ചിതാവസ്ഥയിൽ നിരവധി മുസ്ലിങ്ങൾ രക്തസാക്ഷികളായി. മുസ്ലിങ്ങൾ വീണ്ടും ശക്തി സംഭരിച്ച് ശക്തമായ മുന്നേറ്റം നടത്തി. ശത്രുക്കൾ യുദ്ധക്കളം വിട്ടോടി. ഉഹദിലെ 60ഓളം രക്തസാക്ഷികളുടെ കബറുകൾ സമനിരപ്പായ ഈ മതിൽക്കെട്ടിനകത്താണ്. മധ്യത്തിലുള്ളത് പ്രവാചകന്റെ പിതൃവ്യൻ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറാണ്. പരലോക വിജയം ലക്ഷ്യമാക്കുമ്പോൾ വിജയവും ഭൗതിക താൽപ്പര്യത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ പരാജയവും സംഭവിക്കുമെന്ന പാഠമാണ് ഉഹ്ദ് നൽകുന്നത്.